എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന് താഴെ യൂട്യൂബിൽ കമന്റ് ചെയ്ത ആൾക്കാരാണ് പറഞ്ഞിട്ടല്ലേ നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച് സിനിമയെ കുറിച്ച് ആ അപ്പൊണ്ടത്യങ്ങൾ ചോദിക്കുന്നത് നിർത്താൻ പറഞ്ഞോ നിനക്കൊരു കാര്യം പറഞ്ഞു കേട്ടോ അല്ലല്ല അവനൊരു കാര്യം പറഞ്ഞോട്ടെ ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ അവന അവനൊരു കാര്യം പറഞ്ഞോട്ടാ മോനെ േട എന്താ എന്തുകൊണ്ടാണ് രീതിയിലുള്ള സിനിമ ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കാം വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാം വെറുപ്പിക്കരുത് ഇവിടെ വേണ്ടത് പടം ചെയ്യുക ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കുന്ന വെറുപ്പിക്കാതിരിക്കാം

അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്ന ഞാനെന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട് നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത് നീ കണ്ടെ അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് മീറ്റില് നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നേ അതേ സീരിയസ്നെസ് കൂടെ ഞാൻ ജോലി ചെയ്യുന്നു മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ എല്ലാരും കണ്ടോണ്ടിരിക്കുന്നത് ഉടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാന ചട പടങ്ങൾ അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ റീല് അതില് ചേട്ടൻ തന്നെ ധ്യാൻചേടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ലിന്റെ അതാണ് ഒരു പടക്കം തൊഴിലിട്ടുണ്ട് വരുന്നത് മനസ്സിലായത് അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനോ നിങ്ങളോ ഞങ്ങളോ ഞങ്ങള് മീഡിയ ടീം നിങ്ങൾ കാരണം ഓടി അല്ല ചേട്ടാ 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 എന്റെ ഓടിയ ഒരു പടം പറഞ്ഞുതരാം എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാവാത്ത ഒരു പടം നിങ്ങള് കാരണം നീ കാരണം ഓടിച്ചു പറഞ്ഞു നല്ലൊരു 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 പറ േടാ ചേട്ടാ കപ്പൽ മുതലാളി പൊട്ടുവരാമെന്നു അല്ലല്ലി ഞാൻ പറട്ടെ നിങ്ങളുടെ വിഷയത്തിന് എന്തായി ഞങ്ങളെടുത്ത് തിരിച്ചു അതായത് കപ്പൽ മുതലാളി താരതമ്യേനെ നല്ല പടമാണ് നീ മാത്രം നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം എന്റെ ഇഷ്ടം ഇഷ്ടമില്ല പടം അതൊപ്പം ഇല്ല പക്ഷെ

അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥ സിനിമകളൊന്നും മുട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജീവിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പൊ വരാത്ത പടങ്ങൾ ഒരുപാട് ജീവിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട് മനസ്സിലാകുന്നുള്ളൂ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു നിലയിൽ പറയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുരാണ്ട് ചൂടൊപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം അസപ്രേക്ഷകൻ മനസ്സിലാവുന്നുള്ളൂ അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത് ഞങ്ങളിപ്പോ ഒരു സിനിമാക്കാരനാവണെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പൊ കപ്പൽ മുതലാളി കഴിഞ്ഞിട്ട് എത്ര നായക വേഷം രമേഷ് പിഷാറുടെ ചേട്ടന് കിട്ടി കപ്പൽ മുതലാളി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിഷാറുടെ ചേട്ടന് സൈഡ് റോളിലോട്ട് പോയിട്ട് പക്ഷെ ചേട്ടന് എത്ര പടം കൂട്ടിയിട്ടും ചേട്ടനെത്രം പൊട്ടിട്ട് പടം കിട്ടുന്നുണ്ട് നിനക്ക് ഇതിന്റെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്ന ഇത്രയും നീ പറഞ്ഞില്ല പറഞ്ഞൂടെ പ്രൊഡ്യൂസർ പറയാൻ പറ്റില്ല അല്ല പറഞ്ഞോട്ടല്ലേ മനസ്സിൽ വരുന്നു കള്ളപ്പണം വെളുപ്പിക്കൽ ആയിക്കോട്ടെ അതുകൊണ്ട് അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ട് ഞാനതല്ലേ എനിക്ക് അക്കൗണ്ടിലാണ് ഇതൊന്നും നടന്ന അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ അപ്പൊ എന്റെ പടം ഏതോ നഷ്ടായിട്ടില്ല എല്ലാരും വെളുപ്പിച്ചില്ലേ വന്നില്ലേ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ഇത് വായിച്ച് നോക്കാതെ ഒരു സിനിമ ഇറങ്ങുന്നത് ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസമല്ലേ ഉള്ളൂ മുന്നൂറ്റി ദിവസം ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ ഉണ്ടായിരുന്നു അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരി മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണം ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളിൽ ഓരോ രണ്ട് മാസം ഇടവിട്ട് നീ ഗൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടലിൽ തുറക്കും ഹോട്ടല് കൂട്ടും കട തുടങ്ങും അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നതും കൊണ്ടും ധ്യാന്റ് പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു കോടി പടമൊന്നും അല്ല ധ്യാൻ പടമെന്നു പറഞ്ഞ് വരുന്നതും ഇല്ല നമുക്ക് ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ നീ ഇപ്പം ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട് അവർ എന്തായാലും ഒരു സിനിമ ചെയ്യും അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനോ ഉള്ള സാധ്യത ഇല്ലെങ്കിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് കിട്ടേ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയാണ് ആ പടത്തെ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കുന്നത് ഞാനത് കാണിച്ച ശ്രീകാന്ത് വെട്ടിയാൽ അപ്പലോ എടുത്തിട്ടുണ്ട് അതിന് പടക്കൂട്ടുണ്ടാണോ നാളെ ഒരു കുണ്ട് വരുന്നുണ്ട് പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കില്ലാത്ത വേദന എന്താണ് പ്രേക്ഷകരുള്ള സാമൂഹിക പ്രതിബദ്ധമില്ലാന്ന് പറയുന്നത് തന്നെ മനസ്സിലായി അല്ല പറയുന്നത് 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 ആ അത് അത് എന്താ ഈ പടക്കം പൊട്ടില്ല ഒരുപാട് സ്വപ്നമാണ് സീരിയസ് ആയിട്ട് ചോദ്യം ഇവിടെ ും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരംങ്ങണം അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത് എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം അപ്പൊ ആ പടത്തെപ്പറ്റി നല്ല പറയണം അല്ലെങ്കിൽ അല്ലാതെ ഉദയം ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത ചീത്തണം അങ്ങനെ ആര് സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ ഉണ്ട് ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു പഠിപ്പിച്ച അല്ല ഞാൻ സിനിമയെങ്ങനെയാണോ കാണേണ്ടത് ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണണം നീ എനിക്ക് കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമയെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് കണ്ടിട്ടുണ്ട് നീ എന്തിനാ എനിക്ക് പറഞ്ഞുതരുന്നത് നീ കണ്ടൂടെ അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് പ്രസ്മീറ്റില് നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ വേണേ അതേ സീരിയസ്നെസ് കൂടെ ഞാൻ ജോലി ചെയ്തേ ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നിർത്തി ഒരു സെക്കൻഡ് നിർത്തു നിർത്തു നീ ഒരു വാഗ്വാദത്തിന് വന്നതല്ലോ അല്ലല്ലോ അല്ലല്ലോ നീ പറഞ്ഞു അവന ഒരു ചോദിക്കുന്ന ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താണെന്നോ നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ മോനെ ഒരു സെക്കൻഡാണ് അത് അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട് സിനിമ പൊളിയുന്നു ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം നീ മനസ്സിലാക്കുന്നുണ്ട്

എന്റെ എന്റെ പേ എന്റെ പേഴ്സണല്ലോ സംസാരിക്കാം അല്ല പിന്നെ ഒരിക്കലും ഈ പറയുന്ന ഇത്ര ആൾക്കാർ നീ ഇപ്പൊ ആലോചിച്ച് നോക്കും ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ ആണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചാൽ അത് നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്ര ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് അപ്പൊ ഞാൻ ഞാൻ പറയല്ലേ കേക്ക് നീ ഒരു ചോദിച്ച് ചോദിച്ചില്ലേ നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ ഞാൻ മറുപടി പറഞ്ഞ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമയിൽ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ഇത് പറഞ്ഞുതരും നിന്റെ ഒരിക്കലും നീണ്ട പേരെന്തുവാ അല്ലേ ഏത് ചാനലാ അതും വേണ്ടല്ലേ എനിക്കിപ്പോ നല്ലൊരു അറിവ് കിട്ടി പത്ത് പത്ത് നാല്പത് വർഷമായിസ്മെന്റ് ആയാലോ ഞാൻ ചോദിച്ചു ചോദിക്കാൻ വന്ന ചോദ്യം കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വിളിപ്പിക്കുന്ന നിനക്ക് എന്ത് അടിസ്ഥാനമുള്ള എന്ത് പ്രൂഫ് ഉണ്ട് എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന് കമന്റ് ആൾക്കാരെയാണ് പറഞ്ഞിട്ടല്ലേ നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച് സിനിമയെ കുറിച്ച് ആവശ്യമില്ല നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നോ അൺപ്ലസന്റ് ആയിട്ടുള്ള ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക അവനൊരു കാര്യം പറഞ്ഞോട്ടെ ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ എടാ ഒരു കാര്യം നീ കേട്ടോ ഇല്ല അവനൊരു ഒരു കാര്യം പറഞ്ഞോടാ മോനെ അവനെ എടാ എന്താ എന്തുകൊണ്ടാണ് ഇത്ര സിനിമ ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ വെറുപ്പിക്കരുത് ഇവിടെ വേണ്ടത് സിറ്റ് പടം ചെയ്യ ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കണേ വെറുപ്പിക്കാതിരിക്കുക ൾക്കാര് പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാര് നിനക്ക് ഒരു ഒരു വില ഞങ്ങൾ എടുത്തിട്ടോ ഒന്നും ഇതിനെയും ഉത്തരം പറയാനില്ല അതറ നിങ്ങൾ പറയല്ലേ അല്ലടാ നിങ്ങൾക്ക് കുറേ കാശമേ അല്ലതാ കണ പൊറതായിക്ക് വയ്യ പോരതാക്കണല്ല മക്കളെവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം നിന്നേ ഇവിടെ ഇരിക്കോ പൊറതാക്കണ്ട പൊറത്തക്കൊന്നല്ലേ പൊറങ്ങി ഇരിക്കണ്ടല്ലേ അയ്യോ നീ ഇവിടെ ഇരിക്കേ വയ്യ ചോദിച്ചോ മോനെ ചോദിച്ചോ എന്ന് പറഞ്ഞു നീ അതു ഫാസ്റ്റ് വേറെ മതി നിർത്ത് ഫസ്റ്റ് ലെക്സ് വരുന്നു പ്ലീസ് പ്ലീസ് വാ അങ്ങു പോരമല്ലേ പോരമല്ലേ ഞാൻ ഇപ്പോൾ റിയൽ ലൈഫിൽ നടന്ന സംഭവം അതിൽ നടന്ന അതേ ക്യാരക്ടേഴ്സ് തന്നെയാണോ മീൻ ആ ക്യാരക്ടേഴ്സ് തന്നെയാണോ സിനിമാറ്റിക്